നമസ്കാരം. ഇപ്പോഴത്തെ മാതാപിതാക്കൾക്കുള്ളൊരു മുന്നറിയിപ്പാണ് ഈ വീഡിയോ. നമ്മുടെ യുവതലമുറ ഇപ്പോൾ ഒത്തിരി ദൂരത്തേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. നമ്മളൊക്കെ പിടിച്ചാ കിട്ടാത്ത അത്ര അകലത്തിലാണ് ഇപ്പൊ അവർ. നിരാശയുടെയും വേദനയുടെയും നാശത്തിന്റെയും പടുകുഴിയിലേക്ക് അവർ വീണോണ്ടിരിക്കുകയാണ്. മാതാപിതാക്കളായിട്ടുള്ള നിങ്ങൾ എത്രയും ശ്രദ്ധിക്കുന്നോ അത്രയും നമുക്ക് അവരെ അതിനകത്ത് നിന്ന് കരകയറ്റാൻ സാധിക്കും. ഇല്ല എന്നുണ്ടെങ്കിൽ വഴിതെറ്റിപ്പോവും. ശ്രദ്ധിച്ചാൽ തന്നെ വഴിതെറ്റിപ്പോകുന്ന കാലമാണ്. ശ്രദ്ധിച്ചില്ലെങ്കിലത്തെ കാര്യം ഞാൻ പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. അത്രയും വേലത്തരങ്ങളാണ് അവരിപ്പോ ചെയ്തു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ യുവാക്കൾ കാണിക്കുന്നത് കണ്ടിട്ട് നയൻറ്റീസ് കിഡ്സ് ആയിട്ടുള്ള ഞങ്ങൾ പോലും കണ്ണ് മിഴിച്ച് നോക്കി നിൽക്കുകയാണ്. എന്താണ് ഇപ്പോഴത്തെ യുവാക്കൾക്ക് സംഭവിക്കുന്നത്? എന്തൊക്കെ വേലത്തരങ്ങളാണ് അവർ ചെയ്തു കൂട്ടുന്നത്? എന്തൊക്കെ നാശങ്ങളാണ് ചെയ്തു കൂട്ടുന്നത്? സ്വയം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് നമ്മുടെ സമൂഹം ഇപ്പൊ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനൊരു ഉത്തമ ഉദാഹരണം ഞാൻ കാണിച്ചു തരാം. Thrissur Pooram കഴിഞ്ഞല്ലോ. അപ്പൊ Thrissur Pooram നടന്ന സമയത്ത് ആ ഏരിയയിൽ നിന്നെടുത്ത ഒരു വീഡിയോ ഇപ്പൊ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. Thrissur Pooram കാണാനാണെന്നുള്ള വ്യാജേന കുറെ യുവാക്കൾ അവിടേക്ക് വന്നു. യുവാക്കൾ മാത്രമല്ല, യുവതികളും ഉണ്ട്. ചിലപ്പോൾ കോളേജ് വിട്ട് വന്നതാകാം, അല്ലെന്നുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് കള്ളം പറഞ്ഞ് ഇറങ്ങിയതാകാം, എന്താണെന്നൊന്നും അറിയത്തില്ല. ആ യുവാക്കളും യുവതികളും ചേർന്ന് കാട്ടിക്കൂട്ടുന്ന വേലത്തരങ്ങൾ നിങ്ങൾ ആദ്യം ഒന്ന് കാണുക. വീഡിയോ കണ്ടിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
പ്രിയപ്പെട്ടവരെ, ഇന്ന് Thrissur Pooramമാണ്. ആ Thrissur Pooramത്തിൻ്റെ ഭാഗമായിട്ട് ഒരു ലോഡ്ജിൽ നിന്നുള്ള ഒരു ഒരു രംഗാണ് നമ്മുടെ കുറുപ്പം റോഡ് ഒമേഗ എന്ന് പറയുന്ന ഇതിൻ്റെ തൊട്ട് താഴെ നമ്മുടെ യുവ ചെറുപ്പക്കാർ കാണിക്കുന്ന കോപ്രായങ്ങളാണ്. ഇതൊക്കെ കാണുന്ന സമയത്ത് നമുക്ക് വളരെ ദുഃഖമുണ്ട്. ഈ ഇതൊരു വീഡിയോ എടുത്ത് ആരേനും വേദനിപ്പിക്കാനോ കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ടല്ല. പക്ഷെ ഇതൊക്കെ കാണുന്ന പേരൻസിന്, ഈ യുവജനങ്ങളുടെ മാതാപിതാക്കൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്. വീഡിയോ നാളെ അവരെ കൈകളിലെത്തുമ്പോൾ അവരുടെ കുട്ടികളെ തിരുത്താൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മുടെ എക്സൈസ് വകുപ്പ്, നമ്മുടെ ഉദ്യോഗസ്ഥര്, ആളുകളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ഒരു പല കാര്യങ്ങളും നടക്കുന്നുണ്ട് നമ്മുടെ നാട്ടിൽ. അപ്പൊ നിങ്ങളുടെ പല ശ്രദ്ധകളും കാര്യങ്ങളും വേണം. നമ്മൾ ഈ ഒരു വീഡിയോ എടുത്തിട്ട് ഇവരെ മോശക്കാരാക്കാനോ അല്ലെങ്കിൽ ഇതിനൊന്നും വേണ്ടിയിട്ടല്ല. പക്ഷെ വള നമ്മുടെ നാട് വളരെ അപകടകരമായ അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒരു
കണ്ടല്ലോ. ഇനിയെങ്കിലും നിങ്ങളുടെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന കുട്ടികളെ നിങ്ങൾ ശ്രദ്ധിക്കുക. ആ മാതാപിതാക്കളെ ശ്രദ്ധിച്ചിട്ട് എന്താ കാര്യം? മാതാപിതാക്കൾ എന്തെങ്കിലും എതിർത്ത് സംസാരിച്ചു കഴിഞ്ഞാൽ അവരുടെ കാര്യത്തിൽ ഒരു തീരുമാനമാകും. അങ്ങനെയാണല്ലോ ഇപ്പോഴത്തെ കുട്ടികൾ. പണ്ടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അച്ഛനും അമ്മയും ഒരു കാര്യം ചെയ്യരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടി പോയി കഴിഞ്ഞാൽ നമ്മളൊന്ന് ബഹളം വെക്കുമായിരിക്കും, നമ്മളൊന്ന് കരഞ്ഞു കാണിക്കുമായിരിക്കും. അതിൽ കൂടുതലൊന്നും നമ്മൾ കാണിക്കത്തില്ല. പക്ഷെ ഇപ്പോഴത്തെ കുട്ടികൾ അങ്ങനെയല്ല. നമ്മൾ അവരോട് എന്തെങ്കിലും ചെയ്യരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് പിന്നെ നമ്മുടെ നേരെ കൈ ഉയർത്തും. പിന്നെ നമ്മുടെ കാര്യം അധോഗതിയായിരിക്കും. പിന്നെ നമ്മൾ എന്തോ ശത്രുക്കളാണെന്നുള്ള രീതിയിലായിരിക്കും അവർ പെരുമാറുന്നത്. ആ രീതിയിലേക്ക് ഇപ്പോഴത്തെ യുവാക്കളുടെ മൈൻഡ് സെറ്റ് മാറിക്കഴിഞ്ഞു.
അതിനൊരു കാരണം ചില വസ്തുക്കളുടെ ഉപയോഗമാണ്. നാടുനീളെ പോലീസ് വല വിരിച്ചേക്കാണ്. ഈ നാടുനീളെ വല വിരിച്ചിട്ടും ഇവരുടെ കയ്യിലൊക്കെ ഇത്തരം സാധനങ്ങൾ എങ്ങനെയാണ് കിട്ടുന്നത് എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. വല്ലാത്തൊരവസ്ഥയാണ്. അത്രയും കഷ്ടതയിലാണ് നമ്മുടെ സമൂഹം ഇപ്പൊ പൊക്കോണ്ടിരിക്കുന്നത്. ഈ ഒരു രീതിയിലാണ് നമ്മൾ മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ വൈകാതെ തന്നെ നമ്മുടെ നാട് നശിക്കും. കാരണം യുവജനങ്ങളാണല്ലോ ഒരു നാടിന്റെ വളർച്ച എന്ന് പറയുന്നത്. ആ യുവജനങ്ങൾ ഈ രീതിയിൽ നശിച്ചു പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് ഒരു നാട് വളരുന്നത്? നാട് വളരണമെന്നുണ്ടെങ്കിൽ, രാജ്യം വളരണമെന്നുണ്ടെങ്കിൽ, രാജ്യം പുരോഗമനത്തിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ യുവാക്കൾ വേണം. എന്നാൽ ബുദ്ധി നശിച്ച ഒരു യുവതലമുറയാണെന്നുണ്ടെങ്കിൽ രാജ്യത്തിന്റെ അധപതനമായിരിക്കും നമുക്ക് കാണേണ്ടി വരുന്നത്. സത്യത്തിൽ ഈ പോലീസുകാരൊക്കെ എന്തിനിരിക്കുവാണ്? ഞാൻ ആദ്യമേ പറഞ്ഞു, അവിടെ നിന്നും ഇവിടെ നിന്നുമൊക്കെ പോയിട്ട് ചെറിയ രീതിയിലുള്ള കാര്യങ്ങൾ മാത്രമാണ് പോലീസുകാർ പിടിക്കുന്നത്. ഇതിന്റെ ഒന്നും തലവന്മാരെ പോലീസുകാർ പിടിക്കത്തില്ല. അപ്പം റൂട്ടിൽ ചെന്ന് ഇതൊക്കെ നശിപ്പിക്കാതെ പ്രയോജനം ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയും വല്ലാത്തൊരു അവസ്ഥയാണ്. എങ്ങനെ ഇതിനെ വിവരിക്കണമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നോക്കിക്ക് കടന്ന് കാണിച്ചു കൂട്ടുന്ന വേലത്തരങ്ങൾ ഒരു ഫാന്റസി വേൾഡിലാണ്. അവരുടെയൊക്കെ സന്തോഷവും എൻജോയ്മെന്റും ഒക്കെ ആ ഒരു ഫാന്റസി വേൾഡിലാണ്. അവർക്ക് തന്നെ അറിയത്തില്ല അവരെന്താണ് ചെയ്തു കൂട്ടുന്നത്, അവർ ചെയ്യുന്നത് നല്ല കാര്യമാണോ, അവർ ചെയ്യുന്നത് ചീത്ത കാര്യമാണോ. പ്രധാനമായിട്ടും ഇപ്പോഴത്തെ യുവാക്കളെ വഴിതെറ്റിക്കുന്നത് കൂട്ടുകെട്ടാണ്. ഈ ചെങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ട എന്നൊരു പഴ പഴഞ്ചൊല്ലുണ്ട്. സത്യമാണ്. ചെങ്ങാതികളാണ് ഇപ്പൊ വഴിതെറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഒരാളുമായിട്ട് കൂട്ടുകൂടുമ്പോഴാണ്. പണ്ടത്തെ കൂട്ടുകാർ ഇത്രയൊന്നും വഴിതെറ്റിക്കത്തില്ലായിരുന്നു. ആരെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ അവര് അവരുടെ കാര്യമായിട്ട് പോകും, അല്ലാതെ കൂട്ടുകാരെയും കൂടി വഴിതെറ്റിപ്പിക്കുന്ന ഒരു മനോഭാവം ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനെയുണ്ട്. ഒരാൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അടുത്തവനെയും കൂടി ആ ഒരു കാര്യം ചെയ്യിപ്പിക്കും. കാരണം പൈസ കിട്ടും. ഇപ്പൊ എല്ലാം പൈസയുടെ കളിയാണല്ലോ. കൂട്ടുകാരനാണോ എന്നൊന്നും നോക്കത്തില്ല. ചതിയിൽ കൊണ്ടുപെടുത്തും, ചതിവലയിൽ കൊണ്ടുപെടുത്തും. ഞാൻ ചതി ചതിക്കപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ കൂട്ടുകാരനും ചതിക്കപ്പെടണം എന്നുള്ള ഒരു മനോഭാവത്തിലാണ് ഇപ്പോൾ ആൾക്കാർ ജീവിച്ചു പോകുന്നത്. ആ രീതിയിലേക്ക് ആൾക്കാരുടെ മൈൻഡ് സെറ്റ് മാറി, ചേഞ്ചായി. കലിയുഗത്തിൽ വല്ലാത്ത അവസ്ഥയിലൂടെയൊക്കെ മനുഷ്യൻ കടന്നു പോകുമെന്ന് പറഞ്ഞത് ചുമ്മാതെയല്ല. ഇപ്പൊ ആ അവസ്ഥയിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. മനുഷ്യന്റെ അധപതനത്തിന് തിരികൊളുത്തിക്കൊണ്ടിരിക്കുകയാണ്. മാതാപിതാക്കളുടെ അടുത്ത് മുന്നറിയിപ്പ് നൽകിയതാണെന്നുണ്ടെങ്കിലും എനിക്കറിയാം മാതാപിതാക്കൾക്കും ഒരു പരിധിയുണ്ട്. കുട്ടികളുടെ കാര്യത്തിൽ ഒരുപാടൊന്നും ഇപ്പൊ മാതാപിതാക്കൾക്ക് ഇടപെടാൻ പറ്റത്തില്ല. അങ്ങനെ ഇടപെട്ട് കഴിഞ്ഞാൽ മാതാപിതാക്കൾക്കെതിരെ കൊണ്ടുപോയി പരാതി കൊടുക്കുന്ന കുട്ടികളാണ് നമ്മുടെ നാട്ടിലുള്ളത്. പണ്ട് കൂടിപ്പോയി കഴിഞ്ഞാൽ നമ്മൾ അച്ഛനോട് പറഞ്ഞു കൊടുക്കും. ഇപ്പൊ അമ്മ എന്തെങ്കിലും വഴക്ക് പറഞ്ഞാൽ നമ്മൾ പറയും അച്ഛനോട് പറഞ്ഞു കൊടുക്കും. അച്ഛനും അമ്മയും കൂടി വഴക്ക് പറഞ്ഞാൽ നമ്മൾ പറയും അമ്മൂമ്മയോടോ അപ്പൂപ്പനോടോ പറഞ്ഞു കൊടുക്കും. ഇത്രയുമേ നമ്മൾ ചെയ്യത്തുള്ളായിരുന്നു. ഇപ്പൊ കുട്ടികൾ അങ്ങനെയല്ല. അച്ഛനും അമ്മയും വഴക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് ഓടും.
മൂന്നും നാലും വയസ്സാണെങ്കിൽ പോലും നേരെ ഓടുന്നത് പോലീസ് സ്റ്റേഷനിലേക്കൊക്കെ ആയിരിക്കും. കണ്ടില്ലേ, ഇന്നാളൊക്കെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയ ഒരു ബിരുദൻ, അവൻ ഫയർ സ്റ്റേഷനിലേക്കാണ് പോയത്. ഇച്ചിരിയേ ഉള്ളൂ. പക്ഷേ അപ്പോഴും അച്ഛൻ വഴക്ക് പറഞ്ഞാൽ അല്ലെങ്കിൽ അമ്മ വഴക്ക് പറഞ്ഞാൽ നേരെ കംപ്ലൈന്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്ന രീതിയിലേക്ക് മൈൻഡ് സെറ്റ് മാറി. ഫോണിന്റെ ഉപയോഗം അതും പറയാതിരിക്കാൻ പറ്റത്തില്ല. പതിനെട്ട് വയസ്സിന് ശേഷം ഫോൺ കൊടുക്കണം. നമ്മുടെയൊക്കെ കയ്യിൽ എന്നാ ഫോൺ കിട്ടി? ഇപ്പോഴത്തെ യുവാക്കളുടെ കയ്യിൽ എന്നാണ് ഫോൺ കിട്ടി? അതും ഒരു വലിയ കാര്യമാണ്. എന്നിട്ട് ഇതിനകത്തൊക്കെ കയറിയിരുന്ന് ഇവന്മാര് നിരങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇൻസ്റ്റഗ്രാം, സത്യത്തിൽ ഈ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും മറ്റ് സോഷ്യൽ മീഡിയയിലും ഒക്കെ തന്നെ രജിസ്ട്രേഷൻ വെക്കണം. പതിനെട്ട് വയസ്സിന് ശേഷം മാത്രമേ അതിനകത്ത് കയറാൻ പാടുള്ളൂ. അതിന് I D verification നടത്തണം. ഇതിപ്പോ അതൊന്നും ഇല്ല, ആർക്ക് വേണമെങ്കിലും കയറാം. ഇപ്പൊ ഇൻസ്റ്റഗ്രാമിലൊക്കെ പതിനാലും പന്ത്രണ്ടും വയസ്സുള്ളതുങ്ങൾ ഇങ്ങനെ കടന്ന് കളിക്കുകയാണ് റീൽസ്. അവർക്ക് പഠിക്കണ്ട, വേറൊന്നും ചെയ്യണ്ട. റീൽസ് ചെയ്യുന്നത് തെറ്റാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. എക്സ്ട്രാ കരിക്കുലർ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് തെറ്റാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഡാൻസും പാട്ടും അങ്ങനെ എല്ലാ കാര്യങ്ങളും വേണം. ഓരോരുത്തർക്കും ഓരോ കാര്യത്തിലായിരിക്കും കഴിവ്. എന്നാലും അല്പമെങ്കിലും വിദ്യാഭ്യാസം വേണ്ടേ? നമുക്കൊക്കെ പാഷൻ ഡിഫറെൻ്റ് ആയിരിക്കും, കഴിവുകൾ വ്യത്യസ്തമായിരിക്കും. പക്ഷെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ആവശ്യമാണ്. നൂറിൽ നൂറ് മാർക്ക് വേണമെന്നൊന്നും പറയുന്നില്ല. ജയിക്കണം, പാസ് മാർക്കെങ്കിലും വാങ്ങിക്കണം, സ്കൂളുകളിൽ പോകണം, പഠിക്കണം, പുസ്തകത്തിലുള്ള കാര്യങ്ങൾ പഠിക്കണം. ഫുൾ എ പ്ലസ് വാങ്ങിക്കണമെന്നോ അല്ലെങ്കിൽ ആറ് എ പ്ലസ് വാങ്ങിക്കണമെന്നോ ഒന്നും ഒരു നിർബന്ധവുമില്ല. ക്ലാസ് ടോപ്പർ ആകണമെന്നോ ഒരു നിർബന്ധവുമില്ല. പക്ഷെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആണ്. അത് നേടിയിരിക്കണം. എത്ര വലിയ ഡാൻസർ ആണെങ്കിലും എത്ര വലിയ പാട്ടുകാരിയാണെങ്കിലും ഈ ലോകത്ത് ജീവിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് സാമാന്യമായിട്ടുള്ളൊരു വിവരം, ഒരു വിദ്യാഭ്യാസം വേണം. അതെങ്കിലും നേടിയെടുക്കാൻ വേണ്ടിയിട്ട് നോക്ക്. ഇപ്പൊ എല്ലാ റീൽസ് കളിയാണ്, ഇങ്ങനെ ഇങ്ങനെ കിടന്ന് ആടുകയാണ് ഇൻസ്റ്റാഗ്രാമിലൊക്കെ കയറിയിരുന്ന്. അതുങ്ങൾക്കൊക്കെ അത് മതി. മാതാപിതാക്കളും അതങ്ങ് പ്രോത്സാഹിപ്പിക്കും. പതിനെട്ട് വയസ്സിന് ശേഷം പോട്ടെ, നമ്മൾ പല ഡയറക്ഷനിലേക്ക് തിരിഞ്ഞു പോക്കോട്ടെ. പതിനെട്ട് വയസ്സ് വരെ നേടിയെടുക്കേണ്ട വിദ്യാഭ്യാസമെങ്കിലും നേടിയെടുക്കണ്ടേ? അതുകൊണ്ടാണ് ഇപ്പം പ്ലസ് ടു പരീക്ഷയൊന്നും എഴുതാതെ ഓരോ എണ്ണം ഒളിച്ചോടാൻ നടക്കുന്നത്. അങ്ങ് ഇറങ്ങി അങ്ങ് പോവുകയാണ് ചേട്ടായിയുടെ കൂടെ. ഒളിച്ചോട്ടത്തിന്റെ പെരുമഴയാണ്. ഇപ്പൊ സ്കൂൾ അടച്ചതോട് കൂടിയിട്ട്, അവധിക്കാലമായതോട് കൂടിയിട്ട് എത്ര കല്യാണങ്ങളാണ് നടന്നതെന്ന് നിങ്ങൾക്ക് അറിയാമോ? പതിനെട്ട് വയസ്സിന് താഴെയുള്ളേ. പതിനെട്ടാവാൻ മുട്ടി നിൽക്കുകയാണ്, നോക്കി നിൽക്കുകയാണ്, ഡേറ്റ് ഓഫ് ബർത്ത് നോക്കിയിരിക്കുകയാണ് ഇറങ്ങി പോകാൻ വേണ്ടിയിട്ട് ചേട്ടന്മാരുടെ കൂടെ. ഈ ചേട്ടന്മാരും വലിയ വിവരവും വിദ്യാഭ്യാസം ഒന്നും ഇല്ലാത്തവരാണ്, ജോലിയൊന്നും ഇല്ലാതെ ഊര് തെണ്ടി നടക്കുന്നവരാണ് ഈ ചേട്ടന്മാർ. പണ്ട് നമ്മൾ ഒരു ഒരു സമയത്ത് ഇങ്ങനത്തെ കല്യാണങ്ങളായിരുന്നു കൂടുതൽ. എന്നാൽ ഈ സമയത്ത് പിന്നെയും അത് തിരിച്ചു വന്നേക്കാണ്. അവധിക്കാലമായതോട് കൂടിയിട്ട് ഇഷ്ടം പോലെ കല്യാണങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തിനാണ് ഗവൺമെന്റ് വിവാഹപ്രായമൊക്കെ കൂട്ടുന്നത്? ഒരാവശ്യവും ഇല്ല. കൂട്ടിക്കഴിഞ്ഞാൽ ഇവരൊക്കെ വല്ലാത്ത അവസ്ഥയിലൂടെ പോവും. ഇപ്പം പഠിക്കുകയും വേണ്ട, ജോലിയും വേണ്ട, കൂലിയും വേണ്ട, പ്രേമം മതി, ഇൻസ്റ്റഗ്രാം മതി, അല്ലെങ്കിൽ യൂട്യൂബ് മതി, ഇറങ്ങി അങ്ങ് ഓടുവാണ്. സത്യത്തിൽ ഇപ്പോഴത്തെ മാതാപിതാക്കളെ കുറിച്ച് ആലോചിക്കുമ്പോൾ എനിക്ക് സഹതാപമുണ്ട്. നമ്മളും ഒരു കാലഘട്ടത്തിൽ ആ ഒരു സമയത്തിലൂടെ കടന്നു പോകേണ്ടി വരുമല്ലോ എന്ന് ആലോചിക്കുമ്പോൾ കുറച്ചും കൂടി പേടിയും വിഷമവും ഒക്കെ തോന്നുന്നുണ്ട്.